പുലിമുരുകനിലെ മോഹൻലാലിന്റെ മകൾ ചക്കിയെ മറന്നു. ദുർഗ്ഗ വലുതായിരിക്കുന്നു, സുന്ദരിയായിരിക്കുന്നു. 9 വർഷം വളർച്ചയുടെ നാളുകൾ അഭിനയത്തിൽ നിന്ന് മാറി നിന്ന പുലിമുരുകനിലെ മോഹൻലാലിന്റെയും കമാലിനി മുഖർജിയുടെയും മകൾ ചക്കിയായി അഭിനയിച്ച കുട്ടിത്താരവിത വളർന്ന് വലിയ സുന്ദരിയായിരിക്കുന്നു. ബേബി ദുർഗ പ്രേംജിത്ത് ആണ് ചക്കിയായി വേഷമിട്ടത്. ദുർഗയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മുരുകന്റെ ചക്കി ആളാകെ മാറിയല്ലോ എന്നാണ് ആരാധകരുടെ കമന്റ്. സമൂഹ മാധ്യമങ്ങളിൽ അധികം സജീവമല്ലാത്ത നടി കഴിഞ്ഞ ദിവസം ഒരു റീൽ വീഡിയോ ചെയ്തിരുന്നു. ഇതോടെയാണ് ദുർഗയെ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. 2016-ലാണ് വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രം റിലീസിനെത്തുന്നത്. മലയാളത്തിലെ ആദ്യത്തെ 100 കോടി ചിത്രമാണ് പുലിമുരുകൻ. ബോക്സ് ഓഫീസിൽ മാജിക് സൃഷ്ടിച്ച cinema മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇടം നേടിയ സിനിമകളിലൊന്നാണ്. പുലിമുരുകൻ കൂടാതെ വിമാനം, സൗണ്ട് തോമ, മാർക്കം കളി, ഹല്ലേലൂയ, thank you തുടങ്ങിയ സിനിമകളിലും ദുർഗ അഭിനയിച്ചിട്ടുണ്ട്. ഭാവിയിൽ യുവതാരങ്ങളുടെ നായികയായി ദുർഗയെ നമുക്ക് വീണ്ടും കാണാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.